ഈ നാട്ടിൽ വരാൻ പോകുന്ന ഒരു വലിയ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിൻ്റെ എതിരെ പ്രതിഷേധവുമായിട്ടാണ്. അത് ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നാട്ടിലുണ്ടാവുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണ്. ജനങ്ങൾ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറി കൊണ്ട് തന്നെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഭയങ്കരമായ സ്മെല്ലും രോഗങ്ങളും കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനേക്കാൾ വലിയ 6000 സ്ക്വയർ ഫീറ്റോളം വലിപ്പം വരുന്ന ഒരു ഫാക്ടറിയാണ് അടുത്തായി തുടങ്ങാൻ പോകുന്നത്. അത് ഈ ജനവാസ മേഖലയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു ശക്തമായ പ്രതിഷേധം എന്ന നിലക്കാണ് ഞങ്ങൾ ഇതിലെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഇതിൽ വരില്ല.
പ്ലാന്റ്
ഒക്കെ മൂന്ന് കാര്യത്തിന് കൊടുക്കുള്ളൂ, വീട്, വ്യവസായം, കൊമേഴ്സ്യല്.
അതാ ഞാൻ പറഞ്ഞത്. അതെ അതെ, മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇല്ല.
ആ മൂന്ന് കാര്യത്തിലാണ് ബിൽഡിംഗ് പെർമിറ്റിന്റെ സ്റ്റാർട്ടിങ്ങിൽ വരിക. അത് വരില്ല, മാലിന്യ സംസ്കാരമാവുന്നില്ല. അതൊക്കെ രണ്ടാമത്തെ ഗഡുവിൽ ലൈസൻസിന് വേണ്ടി പോകുമ്പോഴാണ്.
അതെ അതെ അതെ.
അതതിന് അവിടെ ലൈസൻസിന് വരുമ്പോൾ എന്തായാലും പഞ്ചായത്തിൽ നമ്മളെ ബ്ലോക്ക് ചെയ്യും, ഉറപ്പാണത്.
അതിന് പഞ്ചായത്തിന് യാതൊരു അധികാര പരിധിയില്ല അതില്.
അല്ല, അതല്ല, അതിന് പഞ്ചായത്തിന് അനുമതി ലൈസൻസ് വേണ്ട, അത് കളക്ടർ കൊടുക്കും.
അത് പഞ്ചായത്തിൽ അതിന് 100 സ്ക്വയർ ഫീറ്റ്, 1000 സ്ക്വയർ ഫീറ്റ് ഇതിനൊക്കെയുള്ള പഞ്ചായത്തിന് അനുബന്ധമുള്ളൂ, അധികാരമുള്ളൂ. ബാക്കിയുള്ള വ്യവസായ ബോർഡും പിന്നെ വ്യവസായ മന്ത്രിയും നിജോ പറഞ്ഞ പോലെ കലക്ടറും ചെയ്യുന്നതാണ്.
നമ്മളിപ്പോൾ ഇവിടെ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എല്ലാവരും കൂടിയിട്ടുള്ളത്. നമുക്ക് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങണം, എല്ലാവരും ഒന്നിച്ചിറങ്ങണം. അങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഈ ജിജോ പറഞ്ഞ പോലെ തൊഴിലാളികളെ വിട്ടു നിൽക്കുന്നുണ്ട്. കാരണം അവർക്ക് ജോലി കിട്ടുന്നുള്ള ഒരു ഇതിൽ തൊഴിലാളികൾ ഒരു വിഭാഗം കുറച്ച് ആളുകൾക്ക് അങ്ങനെ ഉണ്ട്. അവരുടെ ആശങ്ക എന്താണെന്നുള്ളത് പിന്നെ അവരെ വിളിച്ചു കൂട്ടിയിട്ട് അവരെ മാറ്റി നിർത്താതെ അവരെ ഒരു യോഗം വിളിച്ചിട്ട് അവരെ ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ട് അവരെയും കൂടി ഒപ്പം നിർത്തിയും കൊണ്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. നാട്ടിലെ എല്ലാവരും ഒപ്പം നിർത്തണം. അവരെ മാത്രം അങ്ങനെ അവരെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരെയും കൂടെ നിർത്തിയിട്ട് വേണം ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകാൻ. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ നാട്ടിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ളതാണ്.
വിപത്തിനെ തുടച്ചു നീക്കണം തന്നെയാണ് ഒറ്റക്കെട്ടായി പറയേണ്ട കാര്യങ്ങൾ. അതല്ലാതെ ഇതിന് ആരെങ്കിലും ഭാഗത്തുനിന്ന് അനുമതിക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടായാൽ അവരെയും നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടി വരും ഈ കാര്യത്തിൽ. അതിൽ യാതൊരു തർക്കമില്ല. കാരണം കേവലം ഒരു അല്പ കാര്യത്തിന് വേണ്ടി മറ്റു കാര്യങ്ങളെ മാറ്റിവെക്കുന്ന ഒരു സമീപനം ശരിയല്ല നാട്ടിൽ. പക്ഷേ ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഇതിന് കാര്യമായിട്ട് സ്മോക്ക് ഉണ്ടാവും, അതായത് പുക ഉണ്ടാവും. ഇതിന് ഈ പുക വായുവിൽ ഇങ്ങനെ കലർന്ന് ആളുകൾ രോഗികളായി മാറുക. നമ്മുടെ പ്രദേശത്ത് ക്യാൻസർ രോഗികൾ ഒട്ടനവധിയുണ്ട്, ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഈ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് മണ്ണാർക്കാട് താലൂക്കിലാണ്, കേരളത്തിൽ തന്നെ. അത്രയും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ആ ഘട്ടത്തിലൂടെ നമ്മൾ നീങ്ങുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ഒരിക്കലും പിന്തുണ കൊടുക്കാൻ പാടില്ല. കാരണം നമ്മുടെ പ്രദേശത്ത് ഇത്തരം ഒരു സംവിധാനം വരുമ്പോൾ അതിനാവശ്യമായി ഇതിൽ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല.
ആരും ഇവിടെ പറയണേ കേട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് 30 ടൺ അടിക്കാൻ മെഷീനാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ചെറുതാണ് യഥാർത്ഥത്തിൽ അമ്പലപ്പാറയിൽ നിലവിൽ. അത് 2 വർഷമായിട്ടില്ല. പക്ഷെ അത് വീണ്ടും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പോലെ അതിൻ്റെ പരിപാടി തുടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത് നമ്മൾ അന്വേഷിച്ചപ്പോൾ. അമ്പലപ്പാറയിൽ വെള്ളിയാർപ്പുഴയിലേക്ക് വരെ മാലിന്യങ്ങൾ ഒഴുകി പോകേണ്ടി വരും. ആ വണ്ടി അവിടെ തടഞ്ഞിടുക, അവിടെ തടഞ്ഞ് കിടക്കട്ടെ അവിടെ വണ്ടി, അവിടേക്ക് വണ്ടി പോകരുത് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. പിന്നെ ഇത് ഇവിടെ കൊണ്ടുവരുന്ന നമ്മളെ നാട്ടുകാരൊന്നുമല്ല, ഓലെ ഓലെ.
പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് നമുക്ക് ഇപ്പം തന്നെ ജാഗ്രതയോട് കൂടി നമ്മൾ നീങ്ങണം. ഒറ്റക്കെട്ടായി നീങ്ങണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ബോധ്യമാണ്. ആരും അതിന് താൽക്കാലിക ലാഭത്തിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഒരു തലമുറയാണത്. അപ്പോൾ അതിന് എന്ത് രീതി.